സുഖ ദാ സുഖ. അയ്യോ,
എന്റെ അമ്മോ, നിന്നെ ഇന്ന് ഞാൻ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പണിയെടുത്തോണ്ടിരിക്കുമ്പോ ഒച്ചത്തിൽ വിളിക്കണമെന്ന്.
ഈ എല്ല് ശരിയാവില്ല. ഈ പണ്ടാരം എവിടെയാണെന്ന് ഫിറ്റ് ചെയ്യേണ്ടത്?
ഓ, നിന്റെ ഒടുക്കത്തെ എല്ല് എന്റെ പോയി.
ആ എല്ലല്ല ഞാൻ ചോദിച്ചത്, ഈ എല്ലിന്റെ കാര്യോ?
എല്ലോ അത് ഏഴല്ലേ?
ഏ, ആ, ആ. ദേ
എടാ, പണിക്കിറങ്ങിട്ട് അഞ്ചെട്ട് കൊല്ലമായില്ലേ, ഇതുവരെ welcome എഴുതാൻ അറിയാൻ പാടില്ലെങ്കിൽ നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ?
ദേ, പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ. അതെ, ഈ കഴിഞ്ഞിട്ട് ഒരല്ലാണോ അതോ രണ്ടല്ല?
അതൊക്കെ നീ മനസ്സിൽ തന്നെ ചെയ്താ മതി, ഒക്കെ ശരിയാവും.
ഏ, പോയേ വിദ്യാഭ്യാസത്തിന്റെ ശവം.
ആ പോട പട്ടി.
ഈ കേശവേട്ടനവിടെ പോയി.
ആര് പോഞ്ഞിക്കരയോ?
ആ,
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കണത്?